Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ബർത്ത്ഡേ ആണ് നാളെ. നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോഴത്തേക്കും നമ്മൾ ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. നാളെയാണ് ബർത്ത്ഡേ. അപ്പോൾ നമ്മൾ അമ്മയടുത്ത് എൻ്റെ ചാനലിൽ മേക്കപ്പ് പ്രോഡക്ട്സിനെ പറ്റി ഇടണമെന്ന് പറഞ്ഞൊരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അമ്മ വരും. എനിക്കറിഞ്ഞൂടാ നിങ്ങൾക്കിത് കേൾക്കാമോ എന്ന്, കാരണം അമ്മ അവിടെ കേൾക്കും. അങ്ങനെ വന്ന് നമുക്ക് സർപ്രൈസ് കൊടുക്കാം. എന്താവുമെന്ന് അറിഞ്ഞൂടാ, നോക്കാം. Guys, welcome back to my YouTube channel. Sound കേൾക്കാമോ? തുടങ്ങാം.
തുടങ്ങാം.
ഇതാണ് എൻ്റെ അമ്മ. അമ്മയ്ക്ക് ഇന്ന് മേക്കപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
ഐലൈനർ എഴുതത്തല്ല?
ആ, എഴുതാം.
അല്ല, ഇത് വെച്ചിട്ടല്ലേ ഐലൈനർ എഴുതേണ്ട?
ഏത്?
ക്യാരറ്റ്.
അല്ലല്ല, ഐലൈനർ എഴുതി വെച്ചാൽ
ഒന്നുകൂടെ ചോദിക്കാം, അല്ലെങ്കിൽ ഒന്നുകൂടെ എഴുതാം.
ആ, വേണ്ട. കണ്ണാട കണ്ണാട.
എഴുതല്ലേ, എഴുതി എനിക്ക് പിടിക്കില്ല.
അത് കുഴപ്പമില്ല.
പിടിക്കാത്തെന്ത്?
ഓക്കെ, എനിക്ക് ഭയങ്കര പിടിക്കില്ല.
കണ്ണു തുറക്കല്ലേ? കണ്ണടാ, കണ്ണു തുറക്കല്ലേ?
ഇല്ല.
അമ്മ, ഞാൻ പറയാതെ കണ്ണു തുറക്കല്ലേ? അടച്ചോണേ. ഞാൻ പറയാതെ കണ്ണ് തുറക്കല്ലേ? ലിപ്സ്റ്റിക്. അടുത്ത് നമ്മൾ ലിപ്സ്റ്റിക് ഉണ്ടാക്കാൻ പോണത്.
അവള് ബാത്റൂമിൽ നമ്മള് പിന്നെ അവരിപ്പോ വിളിച്ച് പയ്യൻ പറഞ്ഞു, നമ്മൾ ഇറങ്ങി ഇങ്ങനെ അതിന് തിരുവനന്തപുരത്ത് വരുമ്പോൾ 10:45-ന് പറയാം.
അടുത്ത ലിപ്സ്റ്റിക് ആണ്.
കാരണം അവർ ഇന്റർവ്യൂവിനാണെന്ന് പറഞ്ഞു.
രണ്ട് ചുണ്ടും കൂടി ആക്കിയാണ്.
കൊണ്ടല്ല, ഊണിയല്ലല്ല. ആ, പിന്നെ അത് തന്നെ.
കൊള്ളാം.
നമ്മളെ ഇരിക്കുവല്ലേ, വരണത്.
ഒരു മിനിറ്റ്.
ഈ പറഞ്ഞില്ലല്ല, പറഞ്ഞാ? ആ, ഇനിയിപ്പോ പറയാം.
പിന്നെ പൊട്ട് ഐലൈനറായിട്ടാണ് വെക്കുന്നത്.
ഊണെന്നല്ലേ പറഞ്ഞുള്ളൂ. ആ, വേണമെങ്കിൽ നാളെ നീ വന്നിട്ട് ഒന്ന് വിളിച്ച് പറഞ്ഞാ.
എന്തായിരുന്നമ്മാ?
അല്ല, ഊണെന്നേ പറഞ്ഞല്ലോ, നമ്മ എണ്ണ പറഞ്ഞില്ലെന്ന്.
45 ഞാൻ പറഞ്ഞു.
അത് കുഴപ്പമില്ല. നാളെ വിളിച്ചു ഇനി വിളിക്കണ്ട, രാത്രിയാണ് നാളെ. പിന്നെ നമ്മളിപ്പം ഇപ്പം പറഞ്ഞ് ഞങ്ങൾ എങ്ങനെയെങ്കിലും
ഇനി നമ്മൾ ക്യാരറ്റ് വെക്കണേ കണ്ണിൻ്റെ അകത്ത്, കാരണം അമ്മയ്ക്ക് നല്ല ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ക്യാരറ്റ് വെച്ച് ഇങ്ങനെ പൊത്തി പിടിക്കണം. കണ്ണ് തുറക്കല്ലേ കേട്ടല്ലോ.
എങ്ങനെ ഇരി, ഇങ്ങനെ.
ഇങ്ങനെ.
എല്ലാവർക്കും അതൊരു സന്തോഷമാവും. ഈ 2 മണി നേരത്തെ 8 മണി കഴിഞ്ഞാൽ പിന്നെ കാപ്പിയായിട്ട് നിൽക്കില്ല.
തുറക്കല്ലേ?
നമുക്ക് ഒരുപാട്
തുറന്നു. Happy
Birthday to you.
Thank you, thank you, thank you.
സ്വപ്നത്തിൽ കണ്ട കാര്യമാണ് ഇതിപ്പോ.
അയ്യോ അയ്യോ അയ്യോ, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അത് അങ്ങനെ ഇട്ടോ.
Thank you, surprise, thanks.
നിങ്ങൾക്കറിയായിരുന്നാ?
ഇല്ല, ഇത് എത്ര അറിഞ്ഞൂടായിരുന്നു. ഞാൻ ഇത് വിചാരിച്ചു ഫേഷ്യൽ ചെയ്യാൻ തുടങ്ങണമെന്ന്.
തന്നെ. ഇനി ഇത് മുറിക്കാൻ.
Thanks, thanks.
surprise ആയാ? Surprise ആയാ?
Surprise ആയി. Thanks, thanks Arya.
Guys, അങ്ങനെ നമ്മള് കുറച്ച് സർപ്രൈസ് ഒക്കെ കൊടുത്ത് ഇവിടെ ആർക്കും അങ്ങനെ റിയാക്ഷൻ ഇടാ അറിഞ്ഞൂടെ. സർപ്രൈസ് ആയാ?
സർപ്രൈസ് ആയി. അമ്മേനെ ഞാൻ അറിഞ്ഞില്ലേ?
അപ്പം നമുക്കിനി കേക്ക് മുറിക്കാം. ഇതാണ് അമ്മാമ്മ. ഹായ്.
ഹായ്.
അപ്പം നമുക്കിനി കേക്ക് മുറിക്കാം. Happy birthday to you. Happy birthday to you. Happy birthday dear Srinda. Happy birthday to you.
കൊള്ളാം.
കൊള്ളാം, കൊള്ളാമോ?
അടിപൊളി.
അപ്പം ഒരു മിനിറ്റ്.
ആ, അടിപൊളി കേക്ക്.
നല്ല കേക്കട്ടാ, നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ലല്ലേ?
പപ്പനും കൂടെ ഒറ്റയ്ക്ക് പോരാ കേട്ടാ.
ഇത്രയും പ്രതീക്ഷിച്ചില്ല,
അപ്പം നല്ല കേക്ക് കേട്ടാ. കൊള്ളാം.
അല്ല, കൊള്ളാല്ലേ? നമ്മളിത്ര പ്രതീക്ഷിച്ചില്ല.
ഇത്രയും പ്രതീക്ഷിച്ചില്ല. അടിപൊളി.
ഇത്രയും നമുക്ക് പോരാ.
നമ്മൾ കേക്ക് കട്ട് ചെയ്ത്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പൊ ടാറ്റാ ടാറ്റാ ടാറ്റാ.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
ദൂ ഇരിക്കുന്നു, ദൂ.